നമസ്കാരം. രണ്ടു വർഷത്തോളം ഒരു ഹോട്ടൽ മുറിയിൽ താമസിച്ച ശേഷം മുഴുവൻ ബില്ലും അടയ്ക്കാൻ വിസമ്മതിച്ച ആറംഗ കുടുംബത്തോട് മുറിയൊഴിയാൻ ദുബായ് സിവിൽ കോടതിയുടെ ഉത്തരവ്. താമസ ചെലവിന്റെ പൂർണ്ണമായ തുക അടയ്ക്കുന്നതിൽ കുടുംബം വീഴ്ച വരുത്തിയതിനെ തുടർന്നാണ് നടപടി. ഒരു ദമ്പതികളും അവരുടെ നാല് മക്കളും അടങ്ങുന്ന ആറംഗ അറബ് കുടുംബം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ദുബായിലെ ഒരു ഹോട്ടൽ മുറിയിൽ താമസിച്ചു വരികയായിരുന്നു. ഹോട്ടൽ ബില്ലിന്റെ ഒരു ഭാഗം അടച്ചെങ്കിലും കുടിശ്ശിക തുകയായി രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ദിർഹം എത്തിയിരുന്നു. കുടിശ്ശിക തീർക്കാൻ ഹോട്ടൽ അധികൃതർ പലതവണ ആവശ്യപ്പെട്ടിട്ടും ഇവർ തയ്യാറായില്ല. ഇതേ തുടർന്ന് ഹോട്ടൽ അധികൃതർ മുറിയൊഴിയുന്നതിനും കുടിശ്ശിക ലഭിക്കുന്നതിനും വേണ്ടി സിവിൽ കോടതിയെ സമീപിക്കുകയായിരുന്നു. കേസിന്റെ നടപടികൾക്കിടെ തങ്ങളുടേത് ഹോട്ടൽ താമസത്തിന് പകരം വാടക കരാർ പോലെയാണ് കണക്കാക്കേണ്ടതെന്നും അതിനാൽ കേസ് വാടക തർക്ക കേന്ദ്രമാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നും കുടുംബം വാദിച്ചു. എന്നാൽ കോടതി ഈ വാദം തള്ളി. വാടക കരാറോ ഇജാരിയ രജിസ്ട്രേഷനോ ഇല്ലാത്തതിനാൽ ഇത് കേവലം ഹോട്ടൽ താമസ ഉടമ്പടിയായി മാത്രമേ കണക്കാക്കാനാകൂ എന്ന് കോടതി വ്യക്തമാക്കി. ഹോട്ടലിലെ താമസത്തിന് ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് ദിർഹം കുടിശ്ശികയായി കുടുംബം നൽകണമെന്ന് കോടതി വിധിച്ചു. ഏകദേശം ഇന്ത്യൻ രൂപയിൽ മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപ വരും ഇത്. കൂടാതെ ഒഴിഞ്ഞു പോകുന്നത് വരെ പ്രതിദിനം മുന്നൂറ്റി എഴുപത്തിയഞ്ച് ദിർഹം താമസ ചെലവായി നൽകണം. പൂർണ്ണമായ തുക അടച്ചു തീർക്കുന്നത് വരെ അഞ്ച് ശതമാനം നിയമപരമായ പലിശയും കുടുംബം അടയ്ക്കണം. ഉടൻ തന്നെ മുറി ഒഴിഞ്ഞു കൊടുക്കണമെന്നും കോടതി ഉത്തരവിട്ടു.